പാലാ പരിശുദ്ധ ഗ്വാഡലൂപ്പ മാതാ റോമൻ കാത്തോലിക്ക ദേവാലയത്തിൽ തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി ബുധനാഴ്ച ദിവ്യകാരുണ്യ ദിനമായി ആചരിച്ചു. വൈകിട്ട് നടന്ന ദിവ്യബലിക്ക് ഫാദർ വർഗീസ് ആലുങ്കൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ടൗൺ ചുറ്റി ദേവാലയത്തിലേക്ക് പ്രദക്ഷിണവും നടന്നു.
ഇനി മുതൽ കർത്താവ് ദൈവത്തെയും മനുഷ്യരെയും ഒരുമിച്ച് യോജിപ്പിച്ചത് കൊണ്ട് ദൈവത്തോട് ഇനി പ്രാർത്ഥിക്കാൻ മനുഷ്യന് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് നമ്മൾ ആ തിരുവചനം വായിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏക മധ്യസ്ഥൻ എന്ന് പറയുമ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിച്ച ഏക മധ്യസ്ഥനാണ് കർത്താവ് എന്നാണ്. അല്ലാതെ മധ്യസ്ഥം പ്രാർത്ഥിക്കരുത് എന്നല്ല. അതാണ് അതിന്റെ തിയോളജി. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പൗലോസ് അപ്പോസ്തലൻ തന്നെ പറയുന്നു, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
പ്രധാന തിരുനാൾ ദിനമായ വ്യാഴാഴ്ച വൈകിട്ട് 4:30-ന് നടക്കുന്ന തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ സെബാസ്റ്റ്യൻ തെക്കേത്തച്ചേരിൽ കാർമ്മികനാവും. പടനിലം പള്ളി വികാരി ഫാദർ ബൈജു എം വിൻസെന്റ് സന്ദേശം നൽകും. ദിവ്യകാരുണ്യ ആശീർവാദം, സ്നേഹവിരുന്ന്, ഗാനമേള എന്നിവയോടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിക്കും.